നമസ്കാരം. ഭർത്താവിന്റെ ലൈംഗിക വൈകൃത സ്വഭാവം വിവാഹമോചനത്തിനുള്ള മതിയായ കാരണമാണെന്ന് ഹൈക്കോടതി. വിവാഹമോചന ഹർജി എറണാകുളം കുടുംബ കോടതി തള്ളിയതിനെതിരെ യുവതി നൽകിയ ഹർജി അനുവദിച്ചുള്ള ഉത്തരവിലാണ് justice Amit Rawal, justice C S Sudha എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ നിരീക്ഷണം. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനായിരുന്നു ഹർജിക്കാരിയുടെ വിവാഹം. പതിനേഴ് ദിവസം കഴിഞ്ഞ് ഭർത്താവ് ജോലിക്ക് വിദേശത്തേക്ക് പോയി. നവംബർ ഇരുപത്തൊൻപത് വരെ ഭർതൃഗൃഹത്തിൽ താമസിച്ചെങ്കിലും അവർ തന്നെ പുറത്താക്കിയെന്ന് കുടുംബ കോടതിയിൽ നൽകിയ വിവാഹമോചന ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഭർത്താവ് ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയാണെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഈ ആരോപണങ്ങൾ നിഷേധിച്ച് വിവാഹബന്ധം പുനഃസ്ഥാപിക്കാൻ ഭർത്താവും കുടുംബ കോടതിയിൽ ഹർജി നൽകി. എന്നാൽ ലൈംഗിക വൈകൃതമടക്കമുള്ള ഹർജിക്കാരിയുടെ ആരോപണം കണക്കിലെടുക്കാതെ കുടുംബ കോടതി വിവാഹമോചന ഹർജി തള്ളി. വിവാഹബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് രണ്ടായിരത്തി പതിനേഴിൽ വ്യക്തമാക്കിയെങ്കിലും ഇതിനുള്ള നടപടി ഭർത്താവ് സ്വീകരിച്ചിട്ടില്ലെന്നും ഹൈക്കോടതി വിലയിരുത്തി. ഹർജിക്കാരിയെ ഉപേക്ഷിച്ചു എന്ന വാദം തെളിയിക്കാൻ മതിയായ തെളിവില്ല എന്ന ഭർത്താവിന്റെ വാദം അതേപടി അംഗീകരിച്ചാലും ലൈംഗിക വൈകൃതം വിവാഹമോചനത്തിന് മതിയായ കാരണമാണെന്നും ഹൈക്കോടതി പറഞ്ഞു.